ജീവിതകാലത്ത് തന്നെ ഇതിഹാസ നായകനായി മാറിയ ദേശീയ നേതാവാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തിമൂന്നിന് ഒഡീഷയിലെ കട്ടക്കിൽ ജനിച്ചു. ബംഗാളി മാതാപിതാക്കളുടെ പതിനാല് മക്കളിൽ ഒമ്പതാമനായിരുന്നു. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ ഉപരിപഠനം നടത്തിയ സുഭാഷ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷ വിജയിച്ചു. എന്നാൽ ഉദ്യോഗം രാജിവെച്ച് രാഷ്ട്രീയ പ്രവർത്തകനായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലെ ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തിൽ ബോസ് കോൺഗ്രസ് അധ്യക്ഷനായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ഗാന്ധിജി പിന്തുണച്ച പട്ടാഭി സീതാരാമയ്യയെ തോൽപ്പിച്ചുകൊണ്ട് ത്രിപുരി സമ്മേളനത്തിൽ രണ്ടാമതും അധ്യക്ഷ പദവിയിലെത്തി. ഗാന്ധിജിയുമായുണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ കോൺഗ്രസ് വിട്ട് ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ സംഘടന രൂപീകരിച്ചു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് വീട്ടുതടങ്കലിലാക്കപ്പെട്ട ബോസ് രക്ഷപ്പെട്ട് മൗലവി സിയാവുദ്ദീൻ എന്ന പേരിൽ പേഷവാറിലെത്തി. ജർമ്മനിയിൽ വെച്ച് പരിചയപ്പെട്ട എമിലി ഷെങ്കൽ എന്ന വിയന്നക്കാരിയെ വിവാഹം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ അനിത എന്ന പുത്രി പിറന്നു. ബ്രിട്ടീഷുകാരുടെ ശത്രുക്കളായ ഹിറ്റ്ലർ, മുസോളിനി തുടങ്ങിയവരുടെ സഹായത്തോടെ ഭാരതത്തിൽ നിന്നും ബ്രിട്ടീഷുകാരെ തുരത്താൻ ശ്രമം നടത്തി. സിംഗപ്പൂരിലെത്തിയ ബോസ് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ജനറൽ സ്ഥാനം ഏറ്റെടുത്ത് നേതാജിയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ സിംഗപ്പൂരിൽ നേതാജി തലവനായി ആസാദ് ഹിന്ദ് എന്ന പേരിൽ സ്വതന്ത്ര ഇന്ത്യയുടെ താൽക്കാലിക ഗവൺമെൻറ് സ്ഥാപിതമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ആഗസ്റ്റിൽ കേണൽ ഹബീബുൾ റഹ്മാനോടൊപ്പം യാത്ര ചെയ്ത ബോസ് ഒരു വിമാനാപകടത്തിൽ മരിച്ചതായി ജപ്പാൻ റേഡിയോ അറിയിച്ചു. ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവെന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. രാജ്യസ്നേഹികളിലെ രാജകുമാരനെന്നാണ് മഹാത്മജി ബോസിനെ വിശേഷിപ്പിച്ചത്. കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി എതിർ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് അധ്യക്ഷ പദവിയിലെത്തിയ വ്യക്തി, റേഡിയോയിലൂടെ ഭാരതീയരെ ആദ്യമായി അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ നേതാവ് എന്നീ വിശേഷണങ്ങളും അദ്ദേഹത്തിനുണ്ട്. The Indian Struggle, An Indian Pilgrim എന്നിവ കൃതികൾ. നേതാജിയുടെ മരണത്തെപ്പറ്റിയുള്ള ദുരൂഹതകൾ ഇപ്പോഴും തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അൻപത്തി ആറിൽ ഷാനവാസ് ഖാനും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഖോസ്ല കമ്മീഷനും രണ്ടായിരത്തി നാലിൽ എം കെ മുഖർജി കമ്മീഷനും ഇതിനായി നിയോഗിക്കപ്പെടുകയുണ്ടായി.